ഇന്ന് നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നുള്ളത്. ലൈവ് റിസൾട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര നരച്ച മുടി നമുക്ക് നന്നായി തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഡൈ ആണ്. നീലമരി ഇല്ലാതെ ഹെന്ന പൗഡർ മാത്രം വെച്ച് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ നമുക്കിത് ചെയ്യാൻ. നന്നായി തന്നെ മുടി കറുക്കുന്ന, അത് മാത്രമല്ല കേട്ടോ, ഒരു മാസം വരെ ഈ മുടിയിൽ കറുപ്പ് നിൽക്കുന്നതുമാണ്. കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മുടി മുഴുവനായും തന്നെ ഇതുപോലെ നരച്ച് വരുന്നത്, കുറച്ച് നര കാണുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പോഴേക്കും നമ്മുടെ മറ്റുള്ള മുടികൾ മുഴുവൻ തന്നെ നരച്ചു പോകും. പിന്നെ നീലമരി ചെയ്യുമ്പോൾ ചിലവർക്ക് ഇതുപോലെ അലർജികൾ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഹെന്ന പൗഡർ മാത്രം വെച്ച് എങ്ങനെ മുടി കറുപ്പിക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തലേ ദിവസം മുടിയിൽ ഹെന്ന പാക്ക് ഇടുന്നതിന് മുന്നേ നല്ലൊരു പാക്ക് ഇടണം മുടിയിൽ. കാരണം അന്ന് കഴിഞ്ഞ് എന്നാലേ നമുക്ക് പിറ്റേ ദിവസം ഹെന്ന ചെയ്യുമ്പം ആ കറുപ്പ് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഹെൽത്തി ആയിട്ടുള്ള സ്കാൽപ്പിൽ മാത്രമേ നമുക്ക് ഈ ഡൈ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാക്ക് ഞാൻ ആദ്യം റെഡിയാക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി നമുക്കിതുപോലെ ഒന്ന് മിക്സിയിൽ സ്മൂത്തായി അരച്ചെടുക്കണം. മിക്സിയിൽ കുറച്ച് അടിക്കുമ്പോൾ തന്നെ നമുക്കിതുപോലെ വെണ്ണ പോലെ അരഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. അപ്പോൾ നിങ്ങളുടെ മുടിയിൽ നിങ്ങൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം മുടിയുടെ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളിയുടെ നീര് മുടിയിൽ പുരട്ടി കൊടുത്താൽ തന്നെ നന്നായി തന്നെ മുടിയൊക്കെ വളരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ്. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മുടിയിൽ നന്നായി തന്നെ ഓയിൽ കിട്ടുന്നത്ര വിധത്തിൽ വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതാ ഇവിടെ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഹെന്ന ചെയ്യുന്നതിന് തലേ ദിവസമാണ് കേട്ടോ ഇത് വേണ്ടത്. ഇത് നന്നായി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നന്നായി ഷാമ്പൂ ഇട്ട് മുടി കഴുകണം കേട്ടോ. അത് വളരെ പ്രധാനമാണ്. ഈ ഓയിലൊക്കെ പോകുന്ന തരത്തിൽ വേണം നമ്മൾ ഷാമ്പു ചെയ്യാൻ. ഇനി നമുക്ക് ഹെന്ന പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ടീ ഡിക്കോഷൻ ഉണ്ടാക്കാം. ഞാൻ രണ്ട് സ്പൂൺ ചായപ്പൊടി മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല. അത് നന്നായി മൂടി തിളപ്പിച്ച് എടുക്കണം. നമ്മൾ നല്ല സ്ട്രോങ് ടീ ഡിക്കോഷൻ തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്ട്രോങ് ടീ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ബ്രാൻഡ് നോക്കി എടുക്കണം. ഞാനിത് ഇവിടെ തന്നെ പൊടിച്ചതാണ്. പൊടിച്ചതാണെങ്കിലും വാങ്ങിയതാണെങ്കിലും നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ കളറൊക്കെ മങ്ങുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വിചാരിച്ചത്ര ഒരു കളറ് കിട്ടില്ല നമുക്ക്. ഇനി വേണ്ടത് കോഫി പൗഡറാണ്. അപ്പോൾ എന്തായാലും നാടൻ കോഫി പൗഡർ എടുക്കരുത്. ഇത് കണ്ടാൽ നല്ല സ്ട്രോങ് കോഫി പൗഡറാണ് സൺറൈസ്, അതാണ് ഞാൻ എടുക്കുന്നത്. നാടൻ കോഫിക്ക് ഒരിക്കലും നമ്മൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഈ കോഫി പൗഡറാണ്. ഇത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് വേണ്ടുന്നതാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം മുടിയുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ ഡിക്കോ ഡിക്കോഷൻ വെച്ച് നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനൊട്ടും തരിയില്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് പ്രധാന കാരണം എന്നോട് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു, നീലമരി ഇല്ലാത്ത ഒരു ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിത് രണ്ട് പ്രാവശ്യം മുടിയിൽ അപ്ലൈ ചെയ്ത് എത്രമാത്രം റിസൾട്ട് ഉണ്ടെന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. കാരണം ഞാനിവിടെ നീലമരി ചെടിയുള്ളതുകൊണ്ട് എനിക്ക് അലർജി ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം ഡൈയിലും നീലാമരി ചേർക്കാറുണ്ട്. ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചെറിയൊരു ഇരുമ്പിൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പീസ് ഇല്ല വെച്ച് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ കയ്യിലെ ഒരു കത്തി ഉണ്ടല്ലോ, ഇരുമ്പ് കത്തി, അത് മെല്ലെ ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ അറ്റം ഇതിൽ മുങ്ങിയാലും മതി കേട്ടോ. ഇനി നമ്മൾ പിറ്റേ ദിവസമല്ല ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. ഇത് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇതൊന്ന് നന്നായി തന്നെ ഇതുപോലെ മിക്സ് ചെയ്യണം. ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിക്കോഷൻ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ചേർത്ത് കൊടുത്ത് വെക്കണം. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടില്ലേ ആ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ രണ്ട് ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ നിങ്ങൾക്ക് ലൈവായി തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. നല്ല റിസൾട്ടാണ്. അത് മാത്രമല്ല, നമ്മൾക്കിത് ഒരു മാസം വരെ മുടിയിൽ നിൽക്കുന്നുണ്ട്. ഈ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടിക്ക് ചെറിയൊരു റെഡിഷ് കളറുണ്ട്, ഒരു ബർഗണ്ടി കളർ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ ഓറഞ്ച് കളർ അത്ര ഇഷ്ടമല്ല. ഹെന്ന മാത്രം ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു ഓറഞ്ച് കളറുണ്ടല്ലോ, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് വളരെ ഇഷ്ടമായി ഇത് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ഇനി എപ്പോഴും നമുക്കിത് വളരെ ഈസിയാണല്ലോ ഇത് ചെയ്യാൻ. സാധാരണ നമ്മൾ മൈലാഞ്ചിയിലൊക്കെ അരച്ചും അല്ലെങ്കിൽ വേറെ കുറേ മിക്സൊക്കെ ചെയ്ത് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് കുറേ വാങ്ങിക്കുന്ന കുറേ പൗഡറുകൾ ചേർത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായി എനിക്കും തോന്നിയിട്ടുണ്ട്. ഇതെനിക്ക് വളരെ ഈസിയായി തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല, ചില ഡൈകളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ മുടി ഒരു ഓറഞ്ച് കളറ് വരാൻ തുടങ്ങും. ആ മേലെയുള്ള കറുപ്പൊക്കെ പോയി ഓറഞ്ച് കളറ് വരാൻ തുടങ്ങും. പക്ഷേ ഇതങ്ങനെയില്ല കേട്ടോ. ആ ഒരു ലൈറ്റ് ഒരു ബർഗൻഡി കളറ് നമ്മൾക്കൊരു മാസം വരെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ വേണ്ടൂ നമുക്ക് അടുത്ത് ഇതേപോലെ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ സ്ഥിരമായി കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവ മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല ഡാർക്ക് കളറ് വരും കേട്ടോ മുടിയിൽ. അപ്പോൾ അത് ഒരു മാസം വരെ നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം, ഞാനിതാ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നടുവിലെ ആ പാർട്ടിഷൻ ഉണ്ടല്ലോ, അവിടെ വരാത്ത പോലെ വേണം ചെയ്യാൻ. കാരണം ചിലപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ഇതേപോലെ ഒരു റെഡിഷ് കളറ് വരും. അപ്പോൾ നമ്മൾക്കത് കുറച്ച് കാണുമ്പോൾ അത്ര ഒരു ഭംഗി തോന്നില്ല മുടിയിൽ കാണുന്ന പോലെ. അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. പിന്നെ കൈ കൊണ്ട് ഒരിക്കലും ചെയ്യരുത്. ഈ കളറ് കയ്യിൽ നിന്ന് പോയി കിട്ടാൻ വളരെ പാടാണ്. അത് ഞാൻ പ്രത്യേകം പറയാം. ബ്രഷ് ഇല്ലയെന്ന് വെച്ചാൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും കയ്യിലിട്ട് ഗ്ലൗസോ ഇട്ട് വേണം ചെയ്യാൻ.
പിന്നെ അകത്തൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല. അതിൽ റെഡ് കളർ വന്നാലും നമ്മൾക്കറിയില്ല, മുടി പാർട്ടി മുടി ചെയ്യുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ഈ പാർട്ടീഷനിലെടുത്ത് മാത്രം കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. അപ്പം അകത്തൊന്ന് ഞാൻ ഇതേപോലെ മുഴുവനായും തന്നെ ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെപ്പോഴും ഒരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ ഗ്ലൗസ് വെച്ചോ തന്നെ ചെയ്യാൻ നോക്കണം. കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ പോകാൻ കുറച്ച് പാടാണ്. ഇപ്പം ഞാനിത് രണ്ട് മണിക്കൂറിന് ശേഷം കുളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഒരു റെഡിഷ് കളർ കണ്ടോ മുടിയിൽ, ഇതുപോലെ ഇന്ന് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് നല്ല ബ്ലാക്കാണ് വേണ്ടതെങ്കിൽ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്ത് നമുക്ക് പിറ്റേ ദിവസം തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ തേച്ചില്ല കേട്ടോ, എനിക്ക് ഈ കളർ ഇഷ്ടമാണ്. പിന്നെ കുറച്ചും കൂടി ഡാർക്ക് ആവണം എന്നുള്ളവർ ഇതേ പാക്ക് തന്നെ പിറ്റേ ദിവസം ആ ഫ്രണ്ടിൽ മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല ബ്ലാക്കായി കിട്ടും. ഞാൻ ഇതേ പാക്ക് തന്നെ പിറ്റേ ദിവസം ഒന്നും കൂടി ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കുറച്ചൊരു റെഡിഷ് കളറായിട്ടാണല്ലോ മുടി കാണുന്നുള്ളത്. അപ്പോൾ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നോക്കണം കേട്ടോ. നനയുമ്പോൾ നമുക്ക് കൂടുതൽ റെഡായി തോന്നും, പക്ഷേ ഉണങ്ങി കഴിയുമ്പോൾ ഇല്ല കേട്ടോ. ഇതാ ഉണങ്ങി കഴിഞ്ഞിട്ട് മുടി ചീകുമ്പോൾ നമുക്കങ്ങനെ അധികം റെഡായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മുടെ മുടി ഉണ്ടാവുന്നത് പിറ്റേ ദിവസം. പക്ഷേ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ കുറച്ചൊരു റെഡ് കാണുന്നുണ്ടല്ലോ, പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്, ഈ ബർഗൻഡി കളർ എനിക്കിഷ്ടമാണ്. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പിറ്റേ ദിവസം കുറച്ചൊരു പാക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കാണിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ് ഫുൾ ബ്ലാക്ക് വേണ്ടുന്നവർക്ക്, അല്ല നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മതിയെങ്കിലും ഒരിക്കലും ചെയ്യണ്ട. നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നന്നായി തന്നെ റെഡ് കാണും. അത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. പിറ്റേ ദിവസം ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ നോക്കണം. അപ്പോൾ ഇതുപോലെയാണ് മുടി ഉണ്ടാവുന്നത്. ഇപ്പോൾ എൻ്റെ മുടി കണ്ടില്ലേ, അതുപോലെ ഞാൻ പിറ്റേ ദിവസം ഒന്നും കൂടി കുറച്ച് പാക്ക് ഇടുന്നുണ്ട്. കാരണം ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം ചിലവർക്ക് നല്ല ബ്ലാക്ക് ആയിരിക്കും മുടി വേണ്ട. അത് ഇട്ട് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഉണങ്ങിയപ്പോഴില്ലേ ഈ മുടിയാണ് ഇപ്പോൾ കണ്ട നന്നായി തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നീലമരി അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ബ്ലാക്ക് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പം ഞാൻ സാധാരണ ചെയ്യുമ്പോൾ ഇനി ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രണ്ടാമത് ചെയ്യേണ്ടി വരില്ല, കാരണം എനിക്ക് ആ ബർഗൻഡി കളർ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ചെയ്യാം. എന്തായാലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇത് കിട്ടിയത്. എനിക്ക് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൂടി ചെയ്യാൻ ശ്രമിക്കണേ. Thank you for watching.